ഓ, ഡൈ ഒക്കെ ചെയ്തപ്പോ ഞാനങ്ങ് ആള് സുന്ദരിയായി പോയി. ഈ വേഷം കൂടി ആയപ്പോ. ആ സുലുവിന്റെ മുന്നിൽ കൂടിയൊക്കെ 4 റൗണ്ട് നടക്കണം. ഓ, എന്നെ ഇപ്പൊ കണ്ടാലേ അവളുടെ മോളാന്നേ പറയത്തുള്ളൂ. ഈ കണ്ണടയും കൂടെ ഒഴിവാക്കി വല്ല ലെൻസ് വെക്കാൻ പറ്റിയായിരുന്നെങ്കിലേ പ്രായം കുറച്ചുകൂടി കുറച്ച് കാണിക്കായിരുന്നു. ഓ, ഇനിയിപ്പോ അതിയാനിപ്പോ എങ്ങനെയാ എന്റെ ഭർത്താവാന്ന് പറഞ്ഞ എല്ലാവരുടെ മുന്നിലും കൊണ്ട് കാണിക്കാ? എന്റെ മുത്തശ്ശനാണെങ്ങാനും തോന്നും. ബിന്ദു, നീ എവിടെ പോയി വരിക?
ആ, ഞാനേ മണിക്കുട്ടീനെ ഇവിടെ ഡ്രോയിങ് ക്ലാസ് ചേർത്തിട്ടുണ്ട്. അവളെ കൊണ്ടാക്കാൻ വന്നതാണ്.
ആ ശരി, മണിക്കുട്ടി ഡ്രോയിങ്ങിന് പോകുന്നുണ്ടോ?
ആ, അവക്ക് വലിയ ഇഷ്ട ചേച്ചി ചിത്രം വരയ്ക്കാനൊക്കെ. എന്നാ പിന്നെ ആയിക്കോട്ടെ എന്ന് ഞാൻ വെച്ചു. അവളുടെ ക്ലാസ്സിൽ രണ്ട് പിള്ളേരും കൂടി ഉണ്ട്. പിന്നെ ലീവുള്ള ദിവസം വീട്ടിലിരുന്നാലേ പൊരിഞ്ഞ തല്ലാണ്. ഇതാവുമ്പേ ക്ലാസ് കഴിഞ്ഞ് വരുന്നവരെ സ്വൈര്യം ഉണ്ടാവുമല്ലോ എന്ന് വിചാരിച്ച്.
ആ എന്റെ ബിന്ദു ഈ പറഞ്ഞത് വളരെ ശരിയാണ്. ശനി ഞായറെന്ന് പറഞ്ഞൊരു ദിവസം ഉണ്ടല്ലോ എന്റെ വീട്ടിലുണ്ടല്ലോ. ഓ, ഇവിടുത്തെ ചന്തയിൽ പോലും ഉണ്ടാവില്ല എത്രയും ബഹളം. രാവിലെ എണീക്കുമ്പോ തൊട്ടേ രാത്രി കിടന്നായിട്ട് നിങ്ങൾ ഉറങ്ങുന്ന വരെ അങ്ങോട്ടും ഇങ്ങോട്ടും കുത്തലും തോണ്ടലും മാന്തലും എന്ന് പറഞ്ഞ് തല്ലും പിടി ഒഴിഞ്ഞ സമയമല്ല, ഒരു വക ചെവി കേൾക്കുകയല്ല. പിന്നെ എന്തേലും ഇരുന്ന് പഠിക്കോ അതുമില്ല. ഇതുപോലെ ഇട കൊണ്ടാക്കിനെങ്കിലേ രക്ഷപ്പെടേനി. ഞാൻ ഈറ്റിങ്ങളെ ഇടയിലൊന്ന് ചേർത്തട്ടെ എങ്ങനെയാണേലും.
പക്ഷെ അതിന് പിള്ളേരും കൂടെ സമ്മതിക്കാൻ വേണ്ടേ ചേച്ചി?
അതും ശരിയാ. അത് നിങ്ങൾക്ക് സ്കൂളിൽ തന്നെ പോകാൻ ഇഷ്ടമല്ല. ഇതിപ്പോ ഇനി ഇങ്ങനെ തന്നെ ക്ലാസ് എന്ന് പറഞ്ഞാലേ വെറുതെ പൈസ മുടക്കാന്ന് വിചാരിച്ച് ഗോപാലേട്ടനാണ് ആദ്യം തന്നെ വേണ്ടാന്ന് പറയും. മക്കള് 2 ദിവസമെങ്കിലും വീട്ടിലിരുന്നോട്ടെ എന്നാണ് പുള്ളിക്കാരന്റെ ഭാഗം.
അല്ല ചേച്ചി എവിടെ പോയതാ?
ഞാനൊന്ന് നടക്കാൻ ഇറങ്ങിയാണേ.
നടക്കാനോ?
ആ ഇടയ്ക്ക് എല്ലാ ദിവസവും ഒന്നും പറ്റൂലാന്നേ. മക്കൾക്ക് സ്കൂളുള്ള ദിവസമൊക്കെ രാവിലെ ചോറും ചായയും കറിയും എല്ലാം കൂടി ആയി കഴിയുമ്പോഴേക്കും പിന്നെ സൂര്യൻ ഉദിച്ച് ഉച്ചത്ത് നിൽക്കുന്നുണ്ടാവും. ആ സമയത്ത് പിന്നെ നടക്കാൻ ഇറങ്ങുമ്പോഴേക്കും ആകെ കുഴങ്ങിപ്പോവും. അതുകൊണ്ട് ക്ലാസ് ഇല്ലാത്ത ദിവസമൊക്കെ നടക്കാൻ പറ്റുള്ളൂ. പിന്നെ ചില ദിവസമൊക്കെ പെട്ടെന്ന് പണി കഴിച്ചു വെച്ച് കഴിഞ്ഞാട്ടെ ഞാൻ നടക്കലുണ്ട്. എന്നാലും എന്നൊന്നും ചെയ്യാൻ കഴിയല്ലടോ.
ആ, പക്ഷെ ചേച്ചി ഈ സാരി ഒക്കെ ഉടുത്തിട്ട് എങ്ങനെ ഇങ്ങനെ നടക്കുക? എന്നാ ജോഗിങ്ങിന്റെ ഡ്രസ്സ് വാങ്ങിക്കൂടെ?
ആ നല്ല കോളായി. ഞാൻ അങ്ങനത്തെ ഡ്രസ്സൊക്കെ ഇട്ട് ഇതിലെ പോയാലേ ആൾക്കാർ കളിയാക്കും എന്റെ ബിന്ദു.
പിന്നെ ആൾക്കാരെ നോക്കിയിട്ട് ഇപ്പൊ നമുക്ക് ജീവിക്കാൻ പറ്റുമോ ചേച്ചി? എന്തായാലും ഈ സാരിയും ബ്ലൗസും ഒക്കെ ഇട്ടിട്ടേ ജോഗിങ്ങിന് പോവാന്ന് പറഞ്ഞാൽ വലിയ കഷ്ടമാണ്. ചേച്ചി ഒന്നുമില്ലേലും ഒരു ചുരിദാറെങ്കിലും ഇട്ടിട്ട് വാ.
ആ അത് പിന്നെ ആലോചിക്കാം. ഞാൻ പിന്നെ ഈ വേഷത്തിൽ തന്നെ ഇങ്ങോട്ട് ഇറങ്ങി പോന്ന്.
പിന്നെ ചേച്ചി, പ്രിയമോക്ക് കല്യാണം എന്തേ നോക്കുന്നുണ്ടേ ചേച്ചി ഒന്ന് പറയണേ. എന്റെ പരിചയത്തിലേ നല്ലൊരു പയ്യനുണ്ട്. അവരിങ്ങനെ പെണ്ണ് നോക്കുന്നതാ. എന്നോട് ചോദിച്ചായിരുന്നു ഇവിടുത്തെ മോളെ കൊടുക്കുന്നുണ്ടോന്ന്.
<laughs> കുറച്ചുകൂടെ കഴിയട്ടെ, 18 വയസ്സും കൂടെ ആയിട്ടല്ലേ ഉള്ളൂ ബിന്ദു.
ഇതാരാ? ഇവിടെ ഒന്നും കണ്ടുപരിചയമില്ലല്ലോ.
നല്ല പരിചയം തോന്നുന്നുണ്ട്, പക്ഷെ ആരാന്ന് മനസ്സിലാവുന്നില്ല അങ്ങോട്ട്. ഓ, രാവിലെ തന്നെ ഇങ്ങനെ പരദൂഷണം പറയാനേ നാണല്ലേ സൊല്ലിയ നിനക്കൊന്നും?
സുലു, ഇതാരാ സുലു, നിനക്കറിയോ?
എനിക്കോ? ഇതിപ്പോ ആരാ ഈ ശബ്ദം? ഈ ശബ്ദം എന്റെ എനിക്ക് നല്ല പരിചയമുണ്ട്, പക്ഷെ ഈ രൂപം. <laughs> അപ്പൊ രണ്ടാൾക്കൊന്നും മനസ്സിലായിട്ടില്ലല്ലേ? ഹാ, ഇതിനൊക്കെയാണ് മേക്ക് ഓവർ മേക്ക് ഓവർ എന്ന് പറയുന്നത്. ഞാനേ വേറെ ആരും അല്ലടി സുലിയോ, എന്റെ അമ്മായിമ്മ വിലാസിനി തന്നെ, പുതിയ വിലു.
ഈശ്വരാ.
സുലു, എന്താ ഇവര് പറയുന്നേ? ഇത് നിന്റെ അമ്മായിമ്മയാണെന്നോ?
അതേടി ബിന്ദു, ഞാൻ തന്നെയാ. നീ ഇങ്ങനെ പഴഞ്ചനായി ചുരിദാറിട്ട് നടന്നോ? ഞാനൊക്കെ കണ്ടില്ലേ ജീൻസും ടോപ്പിട്ട് നടക്കാൻ തുടങ്ങിയത്. അല്ല, അപ്പൊ അമ്മേന്റെ മുടിയോ? അതൊക്കെ ഞാൻ ഡൈ ചെയ്തു.
എന്നാലും ഇത് വല്ലാത്തൊരു മേക്ക് ഓവർ ആയി പോയി.
ഇനി എന്തെല്ലാം കാണാതിരിക്കുന്നത്. ആ അപ്പൊ ശരിയേ, എനിക്ക് കുറച്ച് തിരക്കുണ്ട്, ഞാൻ പോവാ. നിങ്ങള് പരദൂഷണം പറഞ്ഞോളൂ, നിങ്ങളെ കൊണ്ട് ഇതിനൊക്കെയല്ലേ പറ്റത്തുള്ളൂ. Poor girls.
എന്നാലും ഇങ്ങനെ ഒരു മേക്ക് ഓവറോ? എന്റെ പൊന്ന് സുലു, ഇപ്പേ നിന്നെ കണ്ടാലേ അവരുടെ അമ്മായിമ്മയാന്ന് പറയല്ലോ. എന്റെ സുലു, നിന്റെ അമ്മായിമ്മയാൾ കൊള്ളാലോടി. എന്നാ ഗ്ലാമറാ. ആ കണ്ണടയും കൂടി മാറ്റിയിരുന്നെങ്കിലുണ്ടല്ലോ വല്ല ചെത്ത് പിള്ളേരാന്ന് വിചാരിക്കും. വല്ല ആൺപിള്ളേരും വന്നേ കല്യാണം ആലോചിക്കും. ആ നീ ഇങ്ങനെ ചിരിച്ചോ, ഇപ്പൊ നിന്നെ കണ്ടാലേ ശരിക്കും അവരുടെ അമ്മായിമ്മയാന്നേ തോന്നത്തുള്ളൂ. ആ നിന്റെ അമ്മായിമ്മ ഇത്രയും മോഡേൺ ലുക്കിൽ നടക്കുമ്പേ അതിന്റെ മുന്നിൽ പിടിച്ചു നിൽക്കാനേ നീയും ഇച്ചിരി മോഡേൺ ആവുന്നത് നല്ലതാ സുലു. ഇല്ലെങ്കിൽ എല്ലാവരുടെ മുന്നിലേ നീ നാണം കെടും.
അതിന് ഇവർ ഈ വയസ്സാം കാലത്ത് ഇങ്ങനെ വേഷം കെട്ടി നടക്കുന്നതിന് ഞാനിപ്പോ എന്ത് ചെയ്യണമെന്നാ നീ പറയുന്നേ?
എന്റെ പൊന്ന് സുലു, നീയും അതിനനുസരിച്ച് നിന്നില്ലെങ്കിലേ നിനക്കൊരു വിലയുണ്ടാവില്ല. കുടുംബത്തിൽ മാത്രമല്ല നാട്ടിലും നിനക്കൊരു വിലയും കിട്ടുമെന്ന് വിചാരിക്കണ്ട. അമ്മായിമ്മേനെക്കാളും മൂത്ത മരുമകളാണുള്ളതെന്നേ എല്ലാവരും പറഞ്ഞു നടക്കും. നിനക്കാ മോശം. ഗോപാലേട്ടനൊക്കെ നാണക്കേട് അവസാനം നിന്നെ കൂടെ കൊണ്ടു നടക്കാൻ. ഞാൻ പറഞ്ഞില്ലാന്ന് വേണ്ട.
ബിന്ദു,
ബിന്ദുന്ന് വിളിച്ചിട്ടൊന്നും കാര്യമില്ല. ഞാൻ കാര്യമാണ് പറഞ്ഞത്. ഇപ്പൊ എന്റെ അത്ര പോലും പ്രായം അവർക്ക് തോന്നില്ല. കണ്ടില്ലേ ജീൻസ് ടോപ്പ് കെട്ടി ചെത്തി നടക്കുന്നത്? നീയും അതുപോലെ തന്നെ നടന്നോ, ഇല്ലെങ്കിലേ നിന്റെ കാര്യം പോക്കാ.
ഈശ്വരാ, ഇവർ എന്നെയും കൊണ്ടേ പോകുന്നാ തോന്നുന്നേ.
എന്നാ ശരി കേട്ടോ, എനിക്ക് കുറച്ച് തിരക്കുണ്ട്. ഞാനും ആ ബ്യൂട്ടി പാർലറിൽ ഒന്ന് പോയേക്കട്ടെ. കുറേ നാളായി പിരികൊക്കെ ഒന്ന് ത്രെഡ് ചെയ്തിട്ട്. പിന്നെ പറ്റിയ മുടിയൊന്ന് ഹെയർ സ്പായോ എന്തെങ്കിലും ഒന്ന് ചെയ്യണമെന്ന് വിചാരിക്കുന്നു. യൂക്കട്ടും ചെയ്യാം. <laughs> എന്നാ ശരിയേ.
എന്റെ ഈശ്വര, ഇനിയിപ്പോ ഞാൻ എന്ത് ചെയ്യും? എടാ, എത്ര നേരമാടാ നീ ആ പ്രിയേനെയും കാത്ത് ഇവിടെ നിക്കാൻ തുടങ്ങിയിട്ട്. അവളൊന്നും ഇന്ന് വരുന്ന എനിക്ക് തോന്നുന്നില്ല.
എടാ, അവള് ശനി ഞായറൊക്കെ ഇതിലിറങ്ങാറുള്ളതാ, എനിക്ക് ഉറപ്പാ. പിന്നെ അവൾ എന്നോട് പറയുകയും ചെയ്തിട്ടുണ്ട്.
ഓ, വീട്ടിൽ സുഖമായിട്ട് കിടന്ന് ഉറങ്ങായിരുന്നു. നിന്റെ ശല്യം കാരണം എനിക്കിപ്പോ ശനി ഞായറും കൂടെ ഉറങ്ങാൻ വയ്യ.
ഞാൻ ഒന്ന് വെയിറ്റ് ചെയ്യടാ.
എടാ വരുണേ, നോക്കടാ, ഒരു ചെത്ത് ചേച്ചി വരുന്നു.
ചേച്ചിയോ? കൊള്ളാലോ, നല്ല ഗ്ലാമർ ഉണ്ടല്ലേ കാണാൻ.
അതെ അതെ, എന്ത് സുന്ദരിയാ. ഈ പഴയ മോഡൽ കണ്ണട കൂടി അങ്ങ് ഒഴിവാക്കിയിരുന്നെങ്കിലേ എന്നാ ഗ്ലാമർ അല്ലടാ. എന്താ പിള്ളേരെ വായി നോക്കി നിൽക്കുന്നേ? അയ്യേ, ഇതെന്താ ഇങ്ങനത്തെ ശബ്ദം? എന്താ നാടാ? അല്ല, നിങ്ങൾ ആ ജ്യൂസ് കടയിലുണ്ടായിരുന്ന പയ്യന്മാരല്ലേ? ആ മിളിമോളെ കയ്യിൽ പ്രേമലേഖനം കൊടുത്തു വിട്ട വിത്തുകളല്ലേടാ നിങ്ങള്. നിങ്ങളൊന്ന് കാണണമെന്ന് വിചാരിച്ച് നിൽക്കാണ് ഞാൻ. എടാ, ഈ പെണ്ണുമ്പിള്ള ഏതാടാ?
അത് പിന്നെ അത് ഞങ്ങളൊന്നല്ല.
എന്റെ കണ്ണിനെ കുഴപ്പമൊന്നുമില്ല. ആ നീയൊക്കെ പ്രേമലേഖനം കൊടുത്തു വിട്ടില്ലേ പ്രിയ, അവളുടെ അച്ചമ്മയാ ഞാന്.
അച്ചമ്മയാ?
അതെ, എന്താടാ? പ്രിയക്ക് ഇത്രയും ഗ്ലാമറുള്ള അച്ചമ്മയാ. ആ ഞാനിപ്പോ ഇത്തിരി തിരക്കിലായിപ്പോയി, അതുകൊണ്ട് നിങ്ങളെ വെറുതെ വിടുകയാണ്. ഇനി എന്റെ കയ്യിൽ കിട്ടും നിങ്ങളെ. മേലെ എന്റെ വീടിന്റെ പരിസരത്തെങ്ങാനും നിങ്ങളെ കണ്ടല്ലോ, രണ്ടിനെ മുട്ടുകാലേ തല്ലി അടിക്കും. ആ വായി നോക്കിയോളി.
എടാ, എന്താ ഇപ്പൊ ഇവിടെ സംഭവിച്ചേ?
എനിക്കൊന്നും മനസ്സിലാവുന്നില്ലടാ.
എടാ, പ്രിയക്ക് ഇത്രയും ഗ്ലാമർ ഉള്ള ഒരു അച്ഛമ്മ ഉണ്ടെന്ന് ഞാൻ ഇപ്പഴാ അറിയുന്നേ.
ഞാനും അതാ വിചാരിച്ചേ. പ്രിയക്ക് കിട്ടിയത് ഈ അച്ഛമ്മേന്റെ ഗ്ലാമർ ആയിരിക്കും. പ്രിയേന്റെ ഒരു കട്ടില്ല ഇപ്പൊ ഇവര്.
എന്നാലും ഇവരെ കണ്ടാൽ ഒരു അച്ഛമ്മയാന്നൊക്കെ പറയൂടാ. തീരെ വയസ്സൊന്നുമില്ലല്ലോ. ഞാൻ വിചാരിച്ച ഏതോ ചേച്ചിമാരാന്നാ.
അയ്യെങ്ങാനും ചെയ്താ ഇറങ്ങിയതായിരിക്കടാ.
എന്നാലും ആ പെണ്ണുമ്പിള്ളേരെ വേഷം നീ കണ്ടില്ലേടാ, ജീൻസ് ടോപ്പ്.
ആ, എന്റെ പ്രിയക്കും പ്രായമായാലുവേ ഇങ്ങനെ ഗ്ലാമർ ഉണ്ടാവൂടാ. അതല്ലേ ഞാൻ അവളെ തന്നെ കെട്ടാൻ തീരുമാനിച്ചേ.
അപ്പൊ എന്റെ പാറുവിനോ?
ഓ, പാറുവിന് പിന്നെ ഗ്ലാമർ ഇല്ലേലും കുഴപ്പമില്ല, നിന്റെ കൂടെയല്ലേ നടക്കേണ്ടത്.
അതുകൊണ്ട്?
അല്ല, നിനക്ക് വലിയ ഗ്ലാമർ ഒന്നും ഇല്ലല്ലോ, അതുകൊണ്ട് നിങ്ങൾ മാച്ചായി പോയിക്കോളൂ. പക്ഷെ എന്റെ കാര്യം അങ്ങനെയല്ലല്ലോ. ഞാൻ ഓൾറെഡി നല്ല സുന്ദരനായതുകൊണ്ടേ പ്രിയക്ക് പെട്ടെന്ന് അങ്ങ് പ്രായം കൂടുതലൊക്കെ തോന്നിക്കഴിഞ്ഞാലേ എനിക്കങ്ങ് ചേരില്ലല്ലോ. അതുകൊണ്ടാടാ ഞാൻ പറഞ്ഞേ.
<laughs> തമാശ പറഞ്ഞായിരുന്നോ? ആ, അവന്റെ ഒരു എളിഞ്ഞ തമാശ. ആ, സുന്ദരനാണ് വരും, ഹൃതിക് റോഷനാന്ന് അവന്റെ വിചാരം.
എന്താടാ നിനക്കൊരു പുച്ഛം?
ഏ, ഒന്നുമല്ല, നിന്നെയൊക്കെ പ്രേമിക്കുന്ന ആ പ്രിയന്റെ തലയ്ക്ക് വേണോ ഒന്ന് കൊടുക്കാന്.
പോടാ പോടാ.
അച്ഛച്ചാ, അച്ഛച്ചൻ എന്താ ഇവിടെ വന്ന് നിക്കുന്നേ? ഓ, നിങ്ങളുടെ അച്ഛമ്മ പുറത്തേക്ക് പോയിട്ട് കണ്ടില്ലല്ലോ മക്കളെ. അച്ഛമ്മ വന്നോളൂ, അച്ഛച്ചൻ അകത്ത് വന്നിരിക്കേ. അല്ലേ മക്കളെ, അച്ഛമ്മ വരാതെ അച്ഛച്ചനൊരു സമാധാനം ഇല്ല. <laughs> അതെന്താ അച്ഛച്ചാ, അച്ഛമ്മ ഡിവോഴ്സ് ചെയ്യുന്ന പേടിച്ചിട്ടാണോ ഇവിടെ തന്നെ കാത്തിരിക്കുന്നേ? <laughs> ഓ, ഈ പാറിന്റെ ഒരു കാര്യം, നീ എന്തൊക്കെയാടി അച്ഛച്ചനോട് ചോദിക്കുന്നേ? മക്കളെ, അച്ഛമ്മയ്ക്ക് അങ്ങനെ എങ്ങാനും തോന്നുവോ? എന്റെ പൊന്നച്ഛച്ചാ, ഇവള് ചുമ്മാ ഓരോന്ന് പറയുന്നതാ. അച്ഛച്ചനല്ലാതെ ഇവള് പറയുന്നത് കേട്ട് ടെൻഷൻ അടിക്കോ? ആ, അതല്ല മക്കളെ, പണ്ട് മുതലേ അവക്ക് ഞാനുമായിട്ടുള്ള കല്യാണത്തിന് ഒട്ടും താല്പര്യമില്ലായിരുന്നു. ഞാനും അവളും തമ്മിലേ 15 വയസ്സ് വ്യത്യാസമുണ്ട് മക്കളെ. അതുകൊണ്ട് തന്നെ കല്യാണത്തിനൊന്നും അവക്ക് ഇഷ്ടല്ലേനി. പിന്നെ അവളുടെ വീട്ടുകാരെ നിർബന്ധിച്ചങ്ങ് കെട്ടിച്ചതാ അച്ഛച്ചന്റെ പൈസയൊക്കെ കണ്ടിട്ടേ. <laughs> അതാണല്ലേ അച്ഛച്ചൻ ഇത്ര ടെൻഷൻ. <laughs> അത് പണ്ടല്ലേ അച്ഛച്ചാ. അതൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല മക്കളെ, ഇപ്പോഴത്തെ കാലം അതല്ലേ. നിങ്ങളല്ലേ ഇന്നാള് പറഞ്ഞേ 70 വയസ്സ് കഴിഞ്ഞ ആരോ ഡിവോഴ്സ് ആയിന്നൊക്കെ. അതൊക്കെ കേട്ടിട്ട് അച്ഛച്ചന് പേടിയാവുന്നേ. <laughs> ഓ, ഇനി അച്ഛമ്മ പോവാണെങ്കിൽ പോട്ടെ, നമുക്ക് നല്ല സ്വഭാവമുള്ള ഒരു അച്ഛമ്മേനെ കണ്ടുപിടിച്ച് അച്ഛച്ചന്റെ കല്യാണം ഞങ്ങൾ നടത്തി തരും. ഓ, ഈ പാറിന്റെ ഒരു കാര്യം, നീ എന്തൊക്കെയാണ് അച്ഛച്ചനോട് പറയുന്നേ? <laughs> നല്ല രസമുണ്ട് അച്ഛച്ചന്റെ ടെൻഷൻ കാണാൻ അല്ലേ ചേച്ചി? അച്ഛമ്മയ്ക്ക് അച്ഛച്ചനെ ഇഷ്ടമില്ല മക്കളെ, അതുകൊണ്ടല്ലേ അവൾ ഈ അച്ഛച്ചനെ ആ നാട്ടിൻപുറത്ത് ഒറ്റയ്ക്ക് ഇട്ടിട്ടേ ഈ സിറ്റിയിൽ വന്ന് താമസാക്കിയത്. ചിലപ്പോ അച്ഛമ്മയ്ക്ക് ഇവിടെ ലൈൻ ഉണ്ടാവില്ലേ അച്ഛച്ചാ? ലൈനോ? <laughs>